ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഞാൻ പേഴ്സണലി എനിക്ക് ഒരു 4-5 വർഷമായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടെടുക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ടൈഗർ ഹില്ല് സെമിത്തേരി എന്ന് പറയും. 1905-ലാണ് ഈ ഒരു സെമിത്തേരി തുടങ്ങുന്നത്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ബ്രിട്ടീഷിലെ ആളുകളും അത് നേറ്റീവായിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ മരിച്ചവരുടെ സെമിത്തേരിയാണ്. ഇപ്പോൾ അവരുടെ ബോഡിയൊക്കെയാണ് ഇവിടെ മറവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുത്തെ കുറച്ച് വിഷ്വൽസൊക്കെ ഒന്ന് പോയി കാണാം. ഞാൻ വന്ന ഉടനെ നല്ലൊരു കോടങ്ങനെ മൂടിയിട്ടുള്ളൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി ഒന്ന് പോയി നോക്കിയിട്ട് കാണാം. 4-5 വർഷമായി ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെടണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ എത്തിയത്. ആൻഡ് ഇത് ഈ ഒരു സെമിത്തേരിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷ് കാലത്ത് നിർമ്മിച്ചതാണ് ഈ ഒരു സെമിത്തേരി. 1905-ലാണ് തുടങ്ങിയത്. ആൻഡ് ഇവിടെ ഒരു 100-120-ലധികം സെമിത്തേരീസ് കല്ലറകളിവിടെ ഇപ്പോൾ നിലവിലുണ്ട്. ആൻഡ് റീസെൻ്റ് ആയിട്ടുള്ളതുകൊണ്ട്. ആൻഡ് മറ്റു കാര്യങ്ങൾ പറയുന്നത് വെച്ചാൽ എല്ലാ വർഷവും നവംബർ 1-ന് ഇവിടെ ഓപ്പൺ ആക്കിയിട്ട് ഈ ഇവിടെ കിടക്കുന്ന ആളുകളുടെ ഫാമിലീസ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാറുണ്ട്. ആൻഡ് ഇതങ്ങനെ വലിയ എന്താ പറയുക, ആളുകൾ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു സ്ഥലമാവണമെന്നില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ദേവദൂതൻ എന്ന് പറഞ്ഞ സിനിമയുണ്ട് നമ്മുടെ മോഹൻലാലിൻ്റെ ഒക്കെ, അതിൻ്റെ കുറച്ച് സീനുകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഒരിക്കലെങ്കിലും വരേണ്ടതാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു പേടിപ്പെടുത്തുന്നതാണെങ്കിലും ചെറുതായിട്ടുള്ളൊരു ഫീലുണ്ട്. കാരണം നമുക്കറിയാം ഇവിടെ ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയി ജീവിച്ച ഒരുപാട് പേരാണ് ഇവിടെ കിടക്കുന്നത്. അങ്ങനെ ഇവർ കിടക്കുന്ന സ്ഥലത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു വാല്യൂ ആണ് ഈ ആളുകളെ ഇവിടെ എത്തിക്കുന്നത്. കാരണം ഇവിടെ കോടകളൊക്കെ മൂടിയാൽ ഭയങ്കര രസമാണ് ആ മല നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്സും കാര്യങ്ങളൊക്കെ കാണാൻ. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് മദ്യപാനം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സ്ഥലം അങ്ങനെ മോശമാക്കുന്നുണ്ട് ഒരുപാട് പേര്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകളൊക്കെ എന്തായാലും ഒന്ന് പോയി കണ്ടുവരാം. ഇതൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും എത്ര പഴക്കമുണ്ട് എന്നുള്ളത്. 1905, ഏകദേശം ഒരു 119 വർഷമായി നമുക്കിപ്പോൾ ഈ ഒരു സെമിത്തേരി ഓപ്പൺ ആക്കിയിട്ട്. അന്ന് കെട്ടിയ ആ ഒരു ഇതാണ്. അങ്ങനെ അതിൻ്റെയൊക്കെ ഒരു ശൈലിയും അതുപോലെ മേലെ ആ കുരിശിൻ്റെ ചിഹ്നമൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ആ ഒരു എൻട്രൻസ് വളരെ എന്താ പറയുക, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എന്തായാലും നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി പോയി നോക്കാം. അപ്പോൾ നമുക്ക് കയറുമ്പോൾ ഫസ്റ്റ് ഉള്ളത് ഇങ്ങനെ കുറേ കാഴ്ചകളാണ്. 1914, 1914, അതായത് 110 വർഷം പഴക്കമുണ്ട് ഈ ഒരു ഉണ്ടോ, March 17, 1914, 110 വർഷം പഴക്കമുണ്ട് ഇതിന്. ഇനി ഇവിടെയൊക്കെ ആ ഒരു അവരുടെ ഇതിൽ പല രീതിയിലാണ് കൊത്തി ഇതാക്കിയിട്ടുള്ളത്. ഇനി ഇവിടെയൊക്കെ അതുണ്ട്. പക്ഷേ എല്ലാം ഇവർ അങ്ങനെ പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. മനസ്സി ഇതിലെ കണ്ടില്ലേ, ഇതിലൊക്കെ നമുക്ക് ആ ഒരു ഡോളറിൻ്റെ ചിഹ്നം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഡിസൈൻ പല ഡിസൈൻസിലൊക്കെയാണ് കൊത്തി വെച്ചിട്ടുള്ളത്. ഇനിവിടെ in loving memory of Col Thomas Richard who died at Ravenswood Coonoor December 17, 1914, age 75. അത് 110 വർഷമുണ്ട് ഈ ഒരു കല്ലറക്ക് പഴക്കം. അതൊക്കെ പലതും പല രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് January 13, 1914. എല്ലാം ഓപ്പൺ ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു വ്യൂ ഒരുപാട് വർഷമായി ഞാൻ സത്യം പറഞ്ഞാൽ ആഗ്രഹിക്കുന്ന ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ട് എന്തായാലും വന്ന് കാണണം എന്നുള്ളതൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടേക്ക് ആ സൈഡിലേക്കൊക്കെ ഉണ്ട് കേട്ടോ, സൈഡിലേക്കൊക്കെ വരുന്നുണ്ട്. Block number 2.
ഇവിടൊക്കെ ആളുകൾ വന്ന് അലമ്പാകുന്നുണ്ട്, അത് വേറെ കാര്യം. അത് ഞാൻ കാണിച്ചു തരാം. January 1918, wife of Colonel HCL HC Lab. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ കിടക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു സ്റ്റാച്ചു, 2-3 സ്റ്റാച്യൂസ് ഉണ്ടായിരുന്നു. ഒരു കരയുന്ന മാലാഖ എന്ന് പറഞ്ഞിട്ട് അവരുടെ സ്റ്റാച്യൂസൊക്കെ ഇവിടെ നിന്ന് ആളുകൾ എടുത്തുകൊണ്ട് പോയി. ഇവിടെയൊക്കെ ഫുള്ള് കാട് കയറിയ നിലയിലാണുള്ളത് ഈ സൈഡിലൊക്കെ. എസ്പെഷ്യലി ഈ ഒരു ആംബിയൻസാണ് ഈ ഒരു സ്ഥലത്തെ കൂടുതൽ ആൾക്കാർക്കും അട്രാക്റ്റ് ചെയ്യുന്നത്. കുറേ പേര് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ ഇവരിങ്ങനെ വന്ന് പോണതും കാര്യങ്ങളൊക്കെ കണ്ട്. അതിന് വേറൊരു കാര്യം ഇവിടെ കാണിക്കാനുള്ളതാ, നേരെ ഫ്രണ്ട് കണ്ടോ ആ വൈറ്റിലുള്ളത്, അതാണ് ഒരു ഏറ്റവും കൂടുതൽ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു കല്ലറ ഇതാണ്. നമ്മുടെ ബ്രിട്ടീഷ് കാലത്ത് നമ്മുടെ റെയിൽവേയുടെ ഒക്കെ സ്റ്റാർട്ടിങ് ഇയാളാണ് എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. Sir Frederick Nicholson in the memory. Born on September 20, 1846, died on June 18, 1936. അതിനകത്തൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടല്ലേ, ഇതും ആരോ മറിച്ചിട്ട്. ഇതൊക്കെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ എല്ലാവരും കൂടി എരപ്പാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇതാണ് നേരത്തെ പറഞ്ഞ വേറൊരു കാര്യം, വെള്ളമടിക്കാനുള്ളൊരു കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട് എല്ലാവരും ഇവിടെ. ഇതാ കിങ് ഫിഷറിൻ്റെ ബോട്ടിൽ, ഇതാ മറ്റു കാര്യങ്ങളൊക്കെ ഫുള്ള് ഫുഡ് വേസ്റ്റഡൊക്കെ ഇവിടെ ഇട്ട് പോയിട്ടുണ്ട്. ഒരു ശ്മശാനാണെന്നുള്ളൊരു കൺസിഡറേഷനെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ ഇത് ഇവിടെ വരാമെന്നുണ്ടെങ്കിൽ കാണുക, പോവുക, അല്ലാതെ ഇവിടുന്ന് ഫുഡ് കഴിക്കാനൊക്കെ ഒരു അന്തമില്ലാത്ത പരിപാടി കാണിക്കാൻ നിൽക്കരുത്. ഇനി ഇവിടെയൊക്കെ നമുക്ക് ആ ചെടികൾ, പല കളറിലുള്ള പൂക്കളുള്ള ചെടികൾ കാണുന്നുണ്ട്. And oh what is this, നായയാണെന്ന് തോന്നുന്നു. എത്രയോ ദിവസങ്ങളായി ചത്ത് ചീഞ്ഞ് അലിഞ്ഞിട്ടുണ്ട്. സ്മെല്ലടിക്കുന്നുണ്ട് അതിൻ്റെ. ഇതിലൂടെയൊക്കെ ഇപ്പോൾ നമുക്ക് പോവാം. ആ ഒരാളും കൂടി പോയപ്പോൾ ഞാൻ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഞാനിവിടെ റീസെൻ്റായിട്ടും ഒരുപാട് ശവസംസ്കാരം നടന്നിട്ടുണ്ട്, അത് നമുക്കിവിടെ കാണുന്നുണ്ട്. ഈ ഏരിയയിലൊക്കെ നമുക്കത് കാണാം.
ക്ലൈമറ്റ് ആകെ അന്തരീക്ഷം ആകെ മാറി മറിയുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഒരുപാട് മാറ്റങ്ങളിവിടെ. ഇതാ ഇവിടെ പുതിയതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു എന്താണെന്നറിയില്ല, എന്താ പറയേണ്ടതെന്നറിയില്ല. ഒരുപാട് ജീവിത സ്വപ്നങ്ങളും ഒരുപാട് ജീവിതങ്ങളും കണ്ട് ആസ്വദിച്ച് ചിലർ സ്വയം ഇഷ്ടത്തിൽ നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ വിചാരിച്ച പോലെ ആയിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഒരുപാട് സ്വപ്നങ്ങളെല്ലാം കൊണ്ട് ജീവിച്ച ആളുകളുടെ ആ ഒരു എന്താ പറയേണ്ടതെന്നറിയില്ല. കാരണം അത്രത്തോളം നല്ലൊരു എന്ത് പറയണം എന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി. അപ്പോൾ ഇനി ഒരുപാട് വർഷമായിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് വിസിറ്റ് ചെയ്തു. നമ്മൾ അതിൻ്റെ എന്താ പറയുക, ആ ഒരു ഫ്രണ്ടിൽ കണ്ടതിൻ്റെ ബാക്ക് ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തിരിച്ച് പോകാൻ നേരം കാണുന്നത് ഇങ്ങനെയാണ്. ഇനി ഇവിടെയൊക്കെ നമുക്ക് ലാസ്റ്റായിട്ടൊന്ന് സർക്കിൾ ചെയ്ത് നോക്കാം. ഞാനതാ ആലോചിക്കുന്നത്, 120 വർഷത്തോളമായി ഈ ഒരു കെട്ടിടം ഇവിടെ. ആ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിലെ കാഴ്ച ഇങ്ങനെയാണ്. മരപ്പണികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി തിരിച്ചു പോവാണ്. കോട കയറിയിരുന്നെങ്കിൽ ഇതായില്ല, അതിലേറെ ഭയാനകമായി തോന്നിയേനെ നമുക്ക്. എന്തായാലും ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്, പറയാതിരിക്കാൻ വയ്യ. കാരണം ഇങ്ങനത്തെ ഏരിയ ആയതുകൊണ്ട്. പിന്നെ എന്താ വെച്ചാൽ മനുഷ്യന്മാരെക്കാട്ടിലും ഇപ്പോൾ സത്യം പറഞ്ഞാൽ മരിച്ചവരേക്കാൾ പേടിക്കേണ്ടത് ജീവിച്ചിരിക്കുന്നവരെയാണ്. അതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നമല്ല. അതാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാനുള്ളത്.
അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ടൈഗർ ഹിൽ സെമിത്തേരിയിൽ നിന്ന് പോവാണ്. ഞാൻ 4-5 വർഷമായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടുനടന്ന ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു പ്ലേസ് എന്തായാലും വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് വന്ന സ്ഥിതിക്ക് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരികയാണ്. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടെ വന്നോളൂ, കണ്ടോളൂ, പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിച്ചോളൂ. പക്ഷെ ഒരു കാരണവശാലും വേസ്റ്റ് മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ കൊണ്ടുവരരുത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് റിമോട്ട് ഏരിയ ആണ്, നമുക്ക് വന്യജീവികൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്തായാലും അത് നോക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ടൈഗർ ഹിൽ സെമിത്തേരിയുടെ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, കാരണം അത്രത്തോളം ഒരു വൈകാരികമായിട്ടുള്ള ആ ഒരു ഇതാണ് ഇപ്പോൾ നമ്മളെ മനസ്സിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.